രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മലയാളത്തിന് നഷ്ടമായ കലാകാരന്മാർ. ശ്രീനിവാസൻ. ഇരുന്നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചതിന്റെ ബഹുമതി നേടിയ താരമാണ് ശ്രീനിവാസൻ. നടൻ എന്നതിലുപരി ഒരു സംവിധായകനും എഴുത്തുകാരനും കൂടിയാണ് ശ്രീനിവാസൻ. അസുഖത്തെ തുടർന്ന് നടൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പി ജയചന്ദ്രൻ. മലയാളത്തിലെ പിന്നണി ഗായകനാണ് പി ജയചന്ദ്രൻ. ഭാവഗായകൻ എന്ന പേരിലാണ് പി ജയചന്ദ്രൻ അറിയപ്പെടുന്നത്. ഷാജി കരുൺ. പ്രശസ്ത ഛായാഗ്രഹനും സംവിധായകനുമാണ് ഷാജി നീലകണ്ഠൻ. ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് അദ്ദേഹം മരണപ്പെട്ടത്. കലാഭവൻ നവാസ്. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടനും മിമിക്രി കലാകാരനുമാണ് നവാസ്. വിഷ്ണു പ്രസാദ്. സിനിമാ നടനും സീരിയൽ താരം കൂടിയാണ് വിഷ്ണു പ്രസാദ്. ഷാനവാസ്. പ്രശസ്ത ചലച്ചിത്ര നടനായ പ്രേം നസീറിന്റെ മകനാണ് ഷാനവാസ്. ഷാഫി. മികച്ച സംവിധായകരിൽ ഒരാളാണ് ഷാഫി. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.